എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എന്താ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ചിത്രമാണ് കേട്ടോ ഇത്. അതായത് ഒരു മുസ്ലിം പെൺകുട്ടി ഹിന്ദുവായ ഒരു പയ്യനെ എന്താ ഒളിച്ചോടി ക്ഷേത്രത്തിൽ ചെന്ന് വിവാഹം കഴിച്ചു. അപ്പോൾ ഈ റമളാൻ മാസം ഇത് കാണുന്ന മുസ്ലിങ്ങളുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെയധികം അതിശയത്തോടെയായിരിക്കും കാണുന്നത്. അപ്പോൾ എന്താ എല്ലാവരും പറയാ, ജാതി മതം അങ്ങനെയൊന്നുമില്ല, ഞാനും അതിൽ വിശ്വസിക്കുന്ന ഒരാളല്ല. കാരണം നമ്മൾ കുഞ്ഞിലെ എന്ത് പഠിച്ചു എന്നോ അത് അത് ഫോളോ ചെയ്യുക, പക്ഷെ അത് അന്ധമാവരുത് എന്ന് നിർബന്ധമുള്ള ഒരാളാണ് ഞാനത് അന്ധമായിട്ട് വിശ്വസിക്കുന്ന. എൻ്റെ എൻ്റെ വിശ്വാസങ്ങൾ ഞാനത് അതിൻ്റേതായ ലിമിറ്റേഷൻ വെച്ച് വിശ്വസിച്ച് പോകുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഇതെന്ന് വെച്ചാൽ ഇത്രയും ആ കുട്ടിയെ കാണുമ്പോൾ തന്നെ അറിയാം വളരെ ഓർത്തഡോക്സ് ആയിട്ടുള്ള ഒരു ട്രഡീഷണൽ മുസ്ലിം ഫാമിലിയിൽ നിന്നുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കുട്ടി ഇത്രയും പുണ്യമായ ഒരു മാസത്തിൽ ഈ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ ആ എല്ലാവർക്കും അതിശയമാണ്. അതുപോലെ തന്നെ ആ വീട്ടുകാരുടെ അവസ്ഥ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അപ്പോൾ ഇത് നടക്കുന്നത് കണ്ണൂർ മുണ്ടേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നടക്കുന്നത് കണ്ണൂർ മുണ്ടേരി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അപ്പോൾ ഈ പെൺകുട്ടി അവിടുത്തെ ഷെണായ് ഹോസ്പിറ്റലിലെ ഡോക്ടർ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുവാണ്. അപ്പോൾ നല്ല വിദ്യാഭ്യാസമുള്ള ജോലിയുള്ള ഒരു കുട്ടിയാണ്, നമുക്കിത് കൂടെ മനസ്സിലാക്കാം അല്ലേ. അപ്പോൾ ഈ പയ്യൻ എന്ന് പറയുന്നത് ആ ഹോസ്പിറ്റലിലെ ഡോക്ടറുടെ ഭാര്യയുടെ ഡ്രൈവർ ഉണ്ടല്ലോ, ഡ്രൈവറുടെ മകനാണ്. അപ്പോൾ ഈ ഡ്രൈവറായ അച്ഛനില്ലാത്ത ദിവസം ഈ വണ്ടി ഓടിക്കാനായിട്ട് ഈ മകനെയാണ് പറഞ്ഞു വിടാറുള്ളത്. അപ്പം അങ്ങനെ കണ്ടുള്ള പരിചയത്തിലാണ് ഈ പെൺകുട്ടിയും ഈ പയ്യനും തമ്മിൽ പ്രണയത്തിലാവുന്നത്. അപ്പോൾ അങ്ങനെ പ്രണയത്തിലായതിന് ശേ അപ്പോൾ എന്ന് വെച്ചാൽ അതിനുശേഷം ആ പെൺകുട്ടിക്ക് വേറൊരു വിവാഹം ഉറപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഈ റമദാൻ മാസം കഴിഞ്ഞാൽ ആ വിവാഹം നടത്താൻ വേണ്ടിയിട്ട് അവരുടെ വീട്ടുകാരിരിക്കുവാണ്. അപ്പോൾ ഓൾറെഡി എൻഗേജ്മെൻ്റ് ഒക്കെ കഴിഞ്ഞതാണ്, എൻഗേജ്മെൻറ്റ് പിക്ചേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഇത് കാണുന്ന പെട്ടെന്ന് ഇങ്ങനെ ഒരു പുണ്യമായിട്ടുള്ളൊരു മാസത്തിൽ ഇങ്ങനെ ഒരു ഇത്രയും എന്താ ആ കുട്ടി ആ അമ്പലത്തിൽ നിൽക്കുമ്പോൾ തന്നെ നല്ല മഫ്തയെല്ലാം ചുറ്റി ഷോളൊക്കെ ചുറ്റി ഹിജാബൊക്കെ ഇട്ടാണ് നിൽക്കുന്നത്. അപ്പം നമുക്കറിയാം കുട്ടി അത്രയും ഓർത്തഡോക്സ് ആയിട്ടുള്ള ഒരു ഫാമിലിയിൽ നിന്നുള്ള കുട്ടിയാണ്. അപ്പോൾ അങ്ങനെ ഒരു കുട്ടി ഈ മാസത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ ഉൾക്കൊള്ളാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അപ്പോൾ ഇപ്പോൾ പറയുന്നതെന്ന് വെച്ചാൽ ഓൾറെഡി രണ്ട് മാസം മുന്നേ അവിടെ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞതാണെന്നാണ് പറയുന്നത്. ഇപ്പോഴാണ് അതൊക്കെ പുറത്ത് വരുന്നത്. അപ്പോൾ കൂടാതെ തന്നെ ഈ ഈ പയ്യൻ രണ്ട് വിവാഹം ഓൾറെഡി കഴിച്ച ആളാണ്. അപ്പോൾ ഈ രണ്ട് വിവാഹം കഴിച്ചു എന്ന് പറയുന്നതാണ് ഇതിലെ പ്രശ്നം. ഇപ്പം ജാതി മതം ഒക്കെ അവരുടെ ഇഷ്ടങ്ങളാണ്. പക്ഷേ ഒരാളെ കുറിച്ച് കൂടുതൽ നമ്മൾ ഒരാളെ ഒരു ജീവിതം തിരഞ്ഞെടുക്കുമ്പോൾ അയാളെ പറ്റി നമ്മൾ അന്വേഷിക്കണം.
എന്താണ് അല്ലെങ്കിൽ എങ്ങനെയാണ്, എന്നിട്ട് നമ്മൾ അതൊന്ന് പിന്മാറണം. നമുക്ക് പറ്റ പറ്റാത്ത ആളാണ്, നമ്മളെ ലൈഫിന് സെറ്റാവാത്തതാണെങ്കിൽ നമ്മൾ അതിൽ നിന്ന് ഉറപ്പായിട്ടും പിന്മാറണം. അപ്പോൾ ഈ രണ്ട് കല്യാണം കഴിച്ചിരിക്കുന്ന വ്യക്തിയാണ് ഈ പെൺകുട്ടിയെ മൂന്നാമത് ലൈഫിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചിന്തിക്കാം, ഒന്ന് കെട്ടി നോക്കാൻ പറ്റിയില്ല, രണ്ടും കെട്ടി നോക്കാൻ പറ്റിയില്ല, അപ്പോൾ ഈ മൂന്നാമത്തെ ഈ കുട്ടിയെ കൊണ്ടുപോയിട്ട് എങ്ങനെ നോക്കാനാണ്? അപ്പോൾ അപ്പോൾ ഈ ഇങ്ങനെ ഒരു ഇത് ആ കുട്ടി ചെയ്യുമ്പോൾ ആ വീട്ടുകാരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ തന്നെ നമുക്ക് അത്രയും ഭീകരമായിരിക്കും. കാരണം ഓരോ വീട്ടിലും ഈ മാസത്തിൽ അത്രയും നല്ല രീതിയിൽ പ്രാർത്ഥനകളും നിസ്കാരവും ഓതലും ദിക്റുകളും ആയിട്ടൊക്കെ പോകേണ്ട ഈ സമയത്ത് ആ കുട്ടി ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ ആ വീട്ടുകാരാകെ തകർന്നിട്ടുണ്ടാവും. അതാണ് നമുക്ക് ഓരോരുത്തർക്കും ചിന്തിക്കാൻ പറ്റുന്ന അവസ്ഥയാണ്. കാരണം ഞാനും പ്രണയിച്ചൊരു വ്യക്തിയാണ്, ഞാനും ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് കല്യാണം കഴിച്ചൊരു വ്യക്തിയാണ്. പക്ഷേ എനിക്ക് ഓരോ സ്ട്രഗിൾ വരുമ്പോൾ എനിക്കിറങ്ങി അങ്ങ് ഒളിച്ചോടി പോയാൽ മതിയായിരുന്നു. പക്ഷേ അങ്ങനെയല്ല, നമ്മളൊരു പുതിയൊരു ലൈഫ് തുടങ്ങുമ്പോൾ അവിടെ നമ്മുടെ മാതാപിതാക്കളുടെ അനുഗ്രഹവും നമ്മുടെ റിലേറ്റീവ്സിൻ്റെ പ്രസൻസും ഒക്കെ വേണം. എന്നാലേ നമ്മുടെ ആ ലൈഫ് ഒരു എന്താ ഒരു ഒരു സന്തോഷ ലൈഫ്. ചിലപ്പോൾ ഞാൻ അങ്ങനെയല്ല, അങ്ങനെ കല്യാണം കഴിക്കുന്നവരുടെ ലൈഫ് പോകുന്നു പോകുന്നില്ല എന്നല്ല, അങ്ങനെ പോകുന്ന അങ്ങനെ കല്യാണം കഴിക്കുന്നവരുടെ ലൈഫും ഇല്ലാതാവുന്നുണ്ട്. പക്ഷേ ഓരോരുത്തർക്കും ഓരോ ഡ്രീം കാണുമല്ലോ. എൻ്റെ സ്വപ്നം എന്ന് പറയുന്നത് എത്ര ബുദ്ധിമുട്ടിയിട്ടായിരുന്നാലും നമ്മുടെ പാരൻസിൻ്റെ സമ്മതത്തോടെ നല്ലൊരു വിവാഹമായിട്ട് എടുക്കണമെന്നായിരുന്നു. അങ്ങനെ തന്നെയാണ് ഞാൻ ഒരുപാട് സ്ട്രഗിളിന് ശേഷം അങ്ങനെ തന്നെയാണ് എൻ്റെ വിവാഹം നടന്നത്. അപ്പോൾ അതാണ് പറയാനുള്ളത്, ആ ഒരു സിറ്റുവേഷനിൽ നമുക്ക് കിട്ടുന്ന ആ ഒരു സാറ്റിസ്ഫാക്ഷൻ, സന്തോഷം, അത് നമ്മൾ എവിടെ എങ്ങനെയൊക്കെ ഏതൊക്കെ രീതിയിൽ ഒളിച്ചോടിയാലും നമുക്കത് കിട്ടില്ല. അപ്പോൾ ആ കുട്ടി ചെയ്തതിനോട് നമുക്ക് യോജിക്കാൻ പറ്റില്ല. കാരണം അയാളെക്കുറിച്ച് അന്വേഷിക്കണമായിരുന്നു. അതുകൂടാതെ ഈ ഒരു എന്താ ഇങ്ങനെ ഒരു മാസം ശരി, അവൾക്കൊന്ന് വെയിറ്റ് ചെയ്തിട്ട് ഈ മാസം ഈ മാസം കഴിഞ്ഞാൽ ഈ മാസത്തെ ആ ഒരു അത്രയും ഇത്രയും നാൾ ഖുർആൻ ഓതിയ ഒരു കുട്ടിയാണെങ്കിൽ നമസ്കരിച്ചൊരു കുട്ടിയാണ്, അപ്പോൾ അതിൻ്റെ വാല്യൂ അവൾ മനസ്സിലാക്കിയേനെ. അപ്പോൾ എന്താ ഇത്രയും വിദ്യാഭ്യാസവും വിവരവും ഉണ്ടായിട്ട് ആ കുട്ടി ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതിനെ പറ്റിയാണ് ആളുകളെല്ലാം പറയുന്നത്. അപ്പോൾ എന്തിന് ആ കുട്ടി ഇങ്ങനെ ചെയ്തു? ആ അപ്പോൾ എന്താ ഇനി ഈ റമദാൻ കഴിഞ്ഞാൽ വിവാഹം നടക്കാനിരിക്കുന്ന ഒരു കുട്ടിയാണ്. അത് കൂടാതെ അപ്പോൾ ഇത്രയും ഈ എല്ലാവരും പറയുന്ന ഈ രണ്ട് വിവാഹം കഴിച്ച കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും അപ്പോൾ ആ കുട്ടി എങ്ങനെ നോക്കും? നമുക്ക് ഒരുപാട് എക്സാമ്പിൾസ് നമ്മുടെ ഫ്രണ്ടിലുണ്ട്. ഒരുപാട് പേരിങ്ങനെ പോയിട്ട് അവസാനം പാതി വഴിക്കിട്ടിട്ട് പോകുന്ന കേസുകൾ. അപ്പം എന്താ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇതാണ് ചർച്ച. കാരണം ഒരു മുസ്ലിം പെൺകുട്ടി ഹിജാബൊക്കെ ധരിച്ച് ക്ഷേത്രത്തിൻ്റെ മുന്നിൽ മാലയിട്ട് നിൽക്കുന്നു, അതും ഈ റമദാൻ മാസത്തിൽ. അതുകൊണ്ടാണ് ഇത് ഇത്രയും പ്രേക്ഷകരുടെ, അതായത് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യാനുള്ള കാരണമായത്. അല്ലാതെ സാധാരണ ഒരു മാസമാണെങ്കിൽ ആ സാധാരണ ഒരു മാസം എല്ലാ എല്ലാവരും ഒളിച്ചോടുന്നു, അതുപോലെ ഒരു കേസായനെ. പക്ഷേ ഇതൊരു റമദാൻ മാസത്തിൽ ആ കുട്ടി ഇങ്ങനെ ചെയ്തത് കൊണ്ടാണ് ഇത്രയും എന്താ സോഷ്യൽ മീഡിയയിലെ ആൾക്കാരത് ശ്രദ്ധിക്കാനുള്ള ഒരു കാരണം. അപ്പോൾ എന്തായിരുന്നാലും ഞാനിപ്പോഴും പറയാം, നിങ്ങൾ ഒരിക്കലും മാതാപിതാക്കളെ വേദനിപ്പിക്കരുത്. നിങ്ങളെ ഇഷ്ടങ്ങൾ നിങ്ങളവരെ പറഞ്ഞ് മനസ്സിലാക്കി അവരെ സമ്മതത്തോടെ നിങ്ങൾ ജീവിക്കാൻ നോക്കുക. അതേപോലെ നിങ്ങളുടെ വീട്ടുകാർ അല്ലെങ്കിൽ ജാതി അങ്ങനെ ഒരു ഇത് അവർക്കുണ്ടെങ്കിൽ അത് വിട്ട് നിങ്ങൾ പോവാതെ പ്രണയിക്കാൻ വേണ്ടി നോക്കണം. കാരണം എന്തിനാണ് വെറുതെ നമ്മൾ അറിഞ്ഞു വെച്ചിട്ട് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? അപ്പം ഇത്രയേ ഉള്ളൂ. എന്താണ് ഈ കേസിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.